ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടോ, ഇത് മുരിങ്ങ ഇലയാണ്. മുരിങ്ങ ഇലയും എഗ്ഗ് ഇട്ടിട്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ഇത് delivery കഴിഞ്ഞ് കിടക്കുന്ന സ്ത്രീകൾക്ക് ഏറ്റവും നല്ലതാണ്. കുഞ്ഞിന് പാല് കിട്ടാൻ വേണ്ടി നന്നായിട്ട് പാലുണ്ടാവും. മുരിങ്ങയിലയാണിത് കേട്ടോ. ഓക്കെ, ഇത് ഉള്ളി ചതച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ചതച്ചതിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി, കുറച്ച് ചുമന്നുള്ളി കേട്ടോ. ഇത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലുണ്ടാവാൻ നല്ലതാണ് മുരിങ്ങയുടെ ഇല. പിന്നെ കണ്ണിന് കാഴ്ച കിട്ടാനും നല്ലതാണ്. മുരിങ്ങയുടെ ഇലയിൽ കുറേ വൈറ്റമിൻസും വിറ്റാമിൻസും എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമ്മൾ പ്രസവിച്ചെടുക്കുമ്പോൾ. പിന്നെ നെയ്യ് പ്രസവിച്ചെടുക്കുന്ന സ്ത്രീകൾക്ക് നേരം വെളിച്ചാകുമ്പോൾ നമ്മൾ പല്ലൊക്കെ തേച്ച് വന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് നമുക്ക് ഒരു ടീസ്പൂണ് നെയ്യും കുറച്ച് ഇതേപോലെ കുറച്ച് ഉള്ളിയിൽ ഒരു സ്പൂണ് നെയ്യിൽ ഇതേപോലെ മൂപ്പിച്ചിട്ട് ഇച്ചിരി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് 5-6 മുരിങ്ങയില ഇട്ടിട്ട് ഒരു കൈപ്പത്തി 2 കൈപ്പത്തി ചോറും കൂടി ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഓപ്പറേഷനൊക്കെ ആണെങ്കിൽ ഒരു 10-20 ആയിട്ടേ കൊടുക്കാവൂ. വയറ് ഉണക്കം വന്നതിന് ശേഷമേ നല്ല നെയ്യും സാധനങ്ങളൊക്കെ വയറ്റിലേക്ക് എത്താവൂ, അല്ലെങ്കിൽ പഴുക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പറയുന്നത് പക്ഷെ കുറേ ലെയറൊക്കെ കീറിയിട്ടല്ലേ delivery ഓപ്പറേഷനൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമ്മൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇച്ചിരി മുളക് പൊടി, മുളകെന്ന് പറഞ്ഞാൽ കുത്തുമുളകാണ് കേട്ടോ, അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതേ ഇച്ചിരിക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മൂക്കട്ടെ. കുറച്ചും കൂടെ മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇലയിടാം. സ്റ്റീലിൻ്റെ ചട്ടിയാവുമ്പോൾ വേഗം അടി കരിയും. ഈ ഇല പല ഇതിലും കഴിക്കാം കേട്ടോ, പല സൈസിലായിട്ടും കഴിക്കാം. വെന്ത ചോറിൽ, വെറുതെ വെന്ത ചോറിൽ ഇങ്ങനെ ഇട്ടിട്ട് വാട്ടി ചോറിൻ്റെ ഒപ്പം അങ്ങോട്ട് കഴിക്കാം. പിന്നെ അങ്ങനെ പല ഇതിലും കഴിക്കാം, പരിപ്പിലിട്ട് കഴിക്കാം. നന്നായിട്ട് വാടി കഴിയുമ്പം ഉപ്പിടാം.
അങ്ങനെ നന്നായിട്ടൊന്ന് ചെറുതായിട്ട്, സോറി, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടിയിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് ഇതൊന്ന് ഇതാവുമ്പോൾ ഇതിലേക്ക് ഇങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പാലുണ്ടായുവാണെങ്കിൽ ഇത് കഴിച്ചിട്ട് ഡെലിവറിക്കാരോടാ പറയണ കേട്ടോ, അല്ലാത്ത ആൾക്കാരോടല്ല. അപ്പോൾ delivery കഴിഞ്ഞിട്ട് ഇത് കഴിച്ച് നോക്കിയിട്ട് പാലൊക്കെ നന്നായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒക്കെ ചെയ്യണം. ആകെ വളരെ കുറച്ച് സബ്സ്ക്രൈബറേ എനിക്കിപ്പോൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചെയ്യുക എല്ലാവരും. പിന്നെ ഇത് കാണുന്നവരെല്ലാവരും ഒന്ന് ചെയ്തേക്ക് കേട്ടോ, ഒരു ലൈക്കെങ്കിലും അടിക്ക്. ഓക്കെ, ഞാനത് കുറച്ച് നാൾ നിർത്തി വെച്ചതാണ്, പിന്നെ ആദ്യം തുടങ്ങി. കാരണം എനിക്ക് എപ്പോഴും എപ്പോഴും മനസ്സിൽ അയ്യോ അതിങ്ങനെ ചെയ്യായിരുന്നു ചെയ്യായിരുന്നു എന്ന് വരും. അതാണ് കേട്ടോ. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റല്ലേ, മുരിങ്ങയിലല്ലേ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.